വടകരയിൽ നടന്നുവരുന്ന കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധ നേടുകയാണ്. വടകര ടൗൺ ഹാളിൽ നടന്നുവരുന്ന കടത്തനാട് ലിറ്ററേച്ചർ വിവിധ സെഷനുകളിലേക്ക് നൂറുകണക്കിന് ജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഡിസംബർ പതിമൂന്നിന് ആരംഭിച്ച ഫെസ്റ്റ് പതിനാലിന് സമാപിക്കും. കടത്തനാട് രണ്ടാം ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗം പതിപ്പാണ് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി വടകര ടൗൺ ഹാളിൽ നടന്നുവരുന്നത്. കല, പ്രകൃതി, ജനാധിപത്യം എന്ന സന്ദേശവുമായാണ് ഇത്തവണ കടത്തനാട് ഫെസ്റ്റ് നടക്കുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് കടത്തനാടിന്റെ മണ്ണിന് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ടാണ് കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പ് നടന്നുവരുന്നത്. വലിയ ജനപങ്കാളിത്തത്തോടെ നടന്ന ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം രണ്ടാം ദിവസമായി ഇന്നും വിവിധ സെഷനുകളിൽ നടന്ന ചർച്ചകളിൽ കേരളത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. വ്യത്യസ്ത വിഷയ വിവിധ ദിവസങ്ങളിൽ അൻപത്തിമൂന്ന് സെഷനുകളാണ് മേളയ്ക്കുള്ളത്. നൂറ്റി ഇരുപത്തിയഞ്ചോളം പ്രമുഖർ വിവിധ സെഷനുകളിൽ സംവദിക്കും. മൂന്ന് ദിവസവും വിവിധ പ്രസാധകരുടെ പുസ്തകമേളയും നടന്നുവരുന്നുണ്ട്. വടകര കണ്ട ഏറ്റവും വലിയ സാഹിത്യ സമ്മേളനമായി കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് മാറിയെന്ന് പരിപാടിയുടെ മുഖ്യ സംഘാടകൻ I Musa പറഞ്ഞു.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പ് രണ്ട് ദിവസങ്ങളായി വടകര ടൗൺ ഹാളിൽ നടന്നു വരികയാണ്.
തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. നമ്മളേറെ ബഹുമാനിക്കുന്ന പല എഴുത്തുകാരും വളരെ ലളിതമായി കണ്ടിട്ടുള്ള എഴുത്തുകാരായിരുന്നു. വളരെ വ്യക്തമായിട്ട് പറയുന്നു. പക്ഷേ ആ തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്ന ആശയങ്ങളെ മറികടന്നുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നോക്കുമ്പോൾ എഴുത്തും വായനയൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണാം.
ജനപങ്കാളിത്തം കൊണ്ടും കേരളത്തിലെ സാഹിത്യകാരന്മാരുടെ പങ്കുകൊണ്ടും ഏറ്റവും ശ്രദ്ധേയമായ നിലയിലാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടന്നു വരുന്നത്. വടകര ടൗൺ ഹാളിൽ ഇതുപോലെ ജനപങ്കാളിത്തത്തോടുകൂടി ഒരു സാഹിത്യോത്സവം ഇതിനു മുമ്പേ നടന്നിട്ടില്ല.
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നു വരവ് അല്ലെങ്കിൽ വിവരസാങ്കേതിക വിദ്യയുടെ കടന്നു വരവ് എഴുത്തിനെ മുൻകാലങ്ങളെക്കാൾ കൂടുതൽ
കേരളത്തിന് അകത്തും പുറത്തുമുള്ള പ്രശസ്തരായ സാഹിത്യകാരന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, തത്വചിന്തകർ ഒക്കെ ഈ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
എഴുത്തും വായനയും മുമ്പോട്ട് പോയി. ഇതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വലിയൊരു വെല്ലുവിളിയാണ് നിർമ്മിത ബുദ്ധിയുമായി. നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് വലിയ മനുഷ്യൻ ഇതുവരെ മനുഷ്യവംശം ആർജിച്ച കഴിവിന്റെ ആകെത്തുകയാണ് ഈ നിർമ്മിത ബുദ്ധിയിലേക്ക് എത്തുന്നത്.
ഈ ഫെസ്റ്റ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒരു വേർതിരിവുമില്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുക എന്ന വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ ഫെസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് വളരെ ലോജിക്കലായിട്ടുള്ള പല പ്രോബബിലിറ്റികളും പ്രോബബിലിറ്റികളും പുതിയ വ്യാഖ്യാനങ്ങളിലേക്ക് എത്തിക്കുന്ന പക്ഷേ മനുഷ്യന്റെ സർഗാത്മകത എന്ന് പറയുന്നത് ഇതിനപ്പുറത്ത് മറ്റൊരു
വടകരയിലെ ജനങ്ങൾ നൽകിയ ഈ സ്വീകാര്യതയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇത്തരം വെല്ലുവിളി.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.